ഹായ് ഫ്രണ്ട്സ്, ഞാൻ അജാസ് സൈനുദ്ദീൻ. ഇന്ന് ഞാൻ നിങ്ങളെ കുറച്ച് കാര്യങ്ങളാണ് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. പുതിയതായിട്ട് എ സി, ഫ്രിഡ്ജ് തുടങ്ങിയ ഗൃഹോപകരണങ്ങൾ എടുക്കാൻ വേണ്ടി ഇരിക്കുന്നവരാണോ എങ്കിൽ നിങ്ങൾ പറ്റിക്കപ്പെടരുത്. തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷം മാത്രമേ നിങ്ങൾ ഗൃഹോപകരണങ്ങൾ വാങ്ങിക്കാനായിട്ട് കടകളിലേക്ക് പോകാവൂ. ഇല്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പറ്റിക്കപ്പെടും. ഞാനൊരു ടെക്നീഷ്യനാണ്. എനിക്ക് അറിയാവുന്ന കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും ഒന്നും മറക്കരുത്. അപ്പം ഇന്ന് ഞാൻ ഈ ഒരു ഇത് വന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭയങ്കര ചൂടൊക്കെയാണ് ഇപ്പോൾ. ഫ്രിഡ്ജും എ സി ഇല്ലാതെ ഭയങ്കര ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയാണ്. അപ്പം കൂടുതൽ ആൾക്കാർ ആദ്യമേ സെക്കൻഡ് ഹാൻഡ് എ സിയും ഫ്രിഡ്ജും വാങ്ങാനാണ് നോക്കുന്നത്. അത് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും അതേപോലെ പുതിയതായിട്ട് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ സെക്കൻഡ് ഹാൻഡ് സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ നമ്മൾ കാണുമ്പോൾ ഒക്കെ നല്ല ലുക്കും കാര്യങ്ങളൊക്കെ കാണും ഉപകരണങ്ങളൊക്കെ. പക്ഷെ അത് യൂസ് ചെയ്ത് വെക്കുമ്പോൾ ചിലപ്പോൾ കട്ട് ഓഫ് ആകത്തില്ല. അതേപോലെ ഉള്ള കാര്യങ്ങളൊക്കെ കാരണം കറണ്ട് ബില്ല് കൂടും. അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു ടെക്നീഷ്യനെയൊക്കെ വിളിച്ച് കൊണ്ടുപോയി എടുക്കുന്നതായിരിക്കും ബെറ്റർ. നമ്മൾ ലുക്ക് കാര്യങ്ങൾ നോക്കി എടുക്കാൻ നിൽക്കരുത്. പ്രത്യേകിച്ച് ഇപ്പം പുതിയ ടെക്നോളജി പരമായിട്ട് ഇൻവേർട്ടർ ടൈപ്പ് എ സി, ഫ്രിഡ്ജൊക്കെ വരുന്നുണ്ട്. അതപ്പോൾ ആംബിയർ കുറയും, കറണ്ട് ബില്ല് കുറയും. അങ്ങനെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഒഴിവാക്കാൻ കഴിയുന്നതാണ് പുതിയതെടുക്കുകയാണെങ്കിൽ. അതേപോലെ അതിനകത്ത് പുതിയതെടുക്കുമ്പോഴും നമുക്ക് കാര്യങ്ങൾ ശ്രദ്ധിക്കാനായിട്ടുണ്ട്. പുതിയതെടുക്കുമ്പോൾ നമ്മൾ കോപ്പറാണോ അലൂമിനിയം ആണോ അതിൻ്റെ പൈപ്പ്. ഇപ്പം നമ്മുടെ എ സി ആണെങ്കിൽ ഔട്ട്ഡോറിലും ഇൻഡോറിലും പൈപ്പുകൾ വരും. അതിനകത്ത് അലൂമിനിയം വരുന്നതുണ്ട്, അതേപോലെ കോപ്പർ വരുന്നതുണ്ട്. ഫ്രിഡ്ജിൻ്റെ അതേപോലെ ബോഡിക്ക് അകത്തൂടെയും പുറത്തുകൂടെയും സിംഗിൾ ഡോറിനും ഡബിൾ ഡോറിനും ഒക്കെ പൈപ്പ് വരുന്നുണ്ട്. അത് അലൂമിനിയം ഒക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്ക് പെട്ടെന്ന് കംപ്ലൈന്റ് ആവാൻ ചാൻസ് ഉണ്ട്. കാരണം വെച്ചാൽ ഈ പ്രഷറിൽ ഗ്യാസ് കയറുന്നതാണ്, കണ്ടിന്യൂസ് ഓടുന്നതാണ്. ഈ ചൂട് ആവുമ്പോഴത്തേന് പെട്ടെന്ന് ചൂട് ആയി അത് പൊട്ടിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട്. പക്ഷെ റേറ്റ് നമുക്ക് കുറവായിരിക്കും. നമ്മൾ അല്പലാഭം നോക്കി ഇങ്ങനെ ഒരു ചതിയിലേക്ക് ചെന്ന് ചാടാൻ നിൽക്കല്ല്. ചതി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിനെപ്പറ്റി അറിയത്തില്ല. ടെക്നിക്കൽ പരമായിട്ടുള്ള ആളുകൾക്ക് അതിനെപ്പറ്റി അറിയത്തുള്ളൂ. നമ്മൾ നോക്കുമ്പോൾ റേറ്റ് കുറഞ്ഞ് നല്ല വിഷയം കാര്യങ്ങൾ കിട്ടും എന്നുള്ള രീതിക്ക് നമ്മൾ എടുക്കും. പക്ഷെ ഇതിനകത്ത് കുറെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഹോം അപ്ലയൻസുകാർ ഓഫർ തരുന്നത് ഇതേപോലുള്ള പ്രോഡക്റ്റ് ഒക്കെ വെച്ചിട്ടാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അലൂമിനിയത്തിന്റെ സാധനത്തിന് റേറ്റ് കുറവാണ്. കോപ്പർ ഉപകരണങ്ങൾ നമ്മൾ എടുക്കുകയാണെങ്കിൽ കമ്പനി പ്രോഡക്റ്റുകൾ എടുക്കുമ്പോൾ റേറ്റ് കൂടും, പക്ഷെ നമുക്ക് കംപ്ലൈന്റ് കുറയും. അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ നിങ്ങൾക്ക് റിപ്പയറിങ്ങിന്റെ സംബന്ധമായിട്ട് ആവശ്യമായി ആളുകളെ വേണമെങ്കിൽ നമുക്ക് ടെക്നീഷ്യൻ അറിയാം, നമുക്ക് പണിക്കാരുണ്ട്, അതുപോലെ പാർട്സും ഉണ്ട്. അത് നമ്മുടെ ഷോപ്പാണ്. എല്ലാ പാർട്സും കാര്യങ്ങളും ഇവിടെ ഉണ്ട്. കോപ്പർ പൈപ്പുണ്ട്, അതേപോലെ സ്പെയർ, ഗ്യാസ്, എല്ലാ സംഭവങ്ങളും നമുക്കുണ്ട്. എ സിയുടെ റിമോട്ട്, എന്ന് വേണ്ട എല്ലാ പ്രോഡക്റ്റും നമ്മുടെ കയ്യിലുണ്ട്. നമ്മൾ ചെയ്യുന്ന വർക്കിന് നമ്മൾ കുറഞ്ഞത് മൂന്ന് മാസം നമ്മൾ വാറന്റി കൊടുക്കുന്നുണ്ട്. എ സി സർവീസിങ് ആവട്ടെ, ഫിറ്റിംഗ് ആവട്ടെ, എല്ലാം. കാരണം വെച്ചാൽ നമ്മുടെ നമുക്ക് സ്പെയർ ഉണ്ട്, നമുക്ക് ക്വാളിറ്റി സാധനങ്ങളുണ്ട്, നമ്മുടെ പണി നമ്മൾ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ പേരും അതേപോലെ അഡ്രസ്സും ഫോൺ നമ്പറും ഒക്കെ കൊടുക്കാം. കുറേ പേര് ടെക്നീഷ്യന്മാരെ ഒക്കെ നോക്കി നടക്കുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ ചൂട് കൂടുതലാണ്, എ സി ഫിറ്റിങ് കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ വരാറുണ്ട്. ടെക്നീഷ്യനെ കിട്ടാനില്ല എന്നൊക്കെ ഉള്ളൊരു സംഭവം. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ ഗൂഗിൾ മാപ്പ് വരെയുണ്ട്. നിങ്ങൾ പരമാവധി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഞാനിപ്പം പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ അതേപോലെ മാനുഫാക്ചറിൻ്റെ ഡേറ്റ് നോക്കണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. രണ്ടായിരത്തി പത്തൊമ്പതൊക്കെ ഉള്ള പ്രോഡക്റ്റ് ചില ഹോം അപ്ലയൻസിന് എടുക്കും, പക്ഷെ അത് റേറ്റ് നമുക്ക് വ്യത്യാസം വരും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ നല്ല രീതിയിലുള്ള പ്രോഡക്റ്റ് എടുക്കുക, മാനുഫാക്ചറിങ് ഡേറ്റ് നോക്കി സാധനങ്ങൾ പർച്ചേസ് ചെയ്യുക. അപ്പം കൂടുതൽ കാര്യങ്ങൾ മറ്റു സംബന്ധമായിട്ടുള്ള വിവരങ്ങൾ അറിയണമെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ചാൽ മതി. കൂടുതൽ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും ബൈ.